പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഇരുപത്താറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം പത്താം തീയതി ശനിയാഴ്ച. നാളെ സൂര്യോദയം തൃശ്ശൂർ കാലത്ത് ആറ് പതിനെട്ടിനും വൈകിട്ട് ആറ് നാൽപ്പത്തി രണ്ടിനുമാകുന്നു. നാളെ ശനിയാഴ്ചയാകുന്നു. രാഹുകാലം ഒൻപത് മണി മുതൽ പത്തര വരെയുള്ള സമയം. എന്നാലും നമ്മുടെ പ്രാദേശിക സമയപ്രകാരം ഒൻപത് പതിനെട്ട് മുതൽ പത്ത് നാൽപ്പത്തെട്ട് വരെയുള്ള സമയം രാഹുകാല സമയമായി കണക്കാക്കി ശോഭനങ്ങളായ കർമ്മങ്ങൾ ആ സമയത്ത് ചെയ്യുന്നത് ഉപേക്ഷിക്കുക. നാളത്തെ നക്ഷത്രം ചിത്രനക്ഷത്രമാകുന്നു. വെളുത്തപക്ഷത്തിലെ ചിത്രനക്ഷത്രമാകുന്നു. നാളത്തെ ദിനത്തിന് പ്രത്യേകതയുണ്ട്. നാളെ ഷഷ്ടി തിഥിയാകുന്നു. സുബ്രഹ്മണ്യന് ഏറ്റവുമധികം പൂജകൾ ചെയ്യേണ്ടുന്ന ദിനമാകുന്നു ഷഷ്ടിവ്രതം. നിങ്ങൾ ഷഷ്ടിയെപ്പറ്റി മനസ്സിലാക്കണം. താരകാസുരനെ വധിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ സുബ്രഹ്മണ്യസ്വാമി അപ്രത്യക്ഷനാകുന്നു. ആ അപ്രത്യക്ഷനായ സുബ്രഹ്മണ്യസ്വാമിയെ തിരികെ ലഭിക്കാൻ വേണ്ടി ശ്രീ പാർവതീദേവി നൂറ്റെട്ട് വെളുത്തപക്ഷ ഷഷ്ടിവ്രതമെടുത്തു. അങ്ങനെയാണ് സുബ്രഹ്മണ്യൻ പ്രത്യക്ഷപ്പെടുന്നതും താരകാസുരനെ വധിക്കുന്നതും. സന്താനശ്രേയസ്സിന് ഷഷ്ടിവ്രതം പോലെ ഉത്തമമായ മറ്റൊരു പരിഹാരമില്ല. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ ഷഷ്ടിവ്രതം എടുക്കുക. തലേ ദിവസം തന്നെ ഒരിക്കലെടുത്ത് രാത്രി അരിയാഹാരം ഉപേക്ഷിച്ച് കാലത്ത് സുബ്രഹ്മണ്യന്റെ മനോഹരമായ ആ പ്രാർത്ഥന മൂലമന്ത്രം ഓം വജദ്ഭുവേ നമഃ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഒരു വിളക്ക് കത്തിച്ച് സുബ്രഹ്മണ്യസ്വാമിക്ക് ഒരു ഫോട്ടോ വെച്ച് നിങ്ങൾ ഷഷ്ടിവ്രതം ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് തന്നെ നല്ല പായസമുണ്ടാക്കാം, അരിപ്പായസമുണ്ടാക്കാം. മധുരം കൂടുതൽ ചേർക്കണമെന്ന് മാത്രം. കാരണം ഭദ്രകാളിക്കും സുബ്രഹ്മണ്യനുമൊക്കെ കടും പായസമാണ് നാം സമർപ്പിക്കുക. പായസമൊക്കെ തയ്യാറാക്കി ഒരു ഇലയിൽ പായസമൊക്കെ മൂടി വെച്ച് ആർക്കും ദർശനം പാടില്ല. അതിനുശേഷം സുബ്രഹ്മണ്യന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വജദ്ഭുവേ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പായസം അവിടെ സുബ്രഹ്മണ്യന് സമർപ്പിച്ചതിന് ശേഷം ഇല മാറ്റുക. വീട്ടിലെല്ലാ മെമ്പേഴ്സിനും കഴിക്കാവുന്നതാണ്. അതിനാൽ ഒരു വിധത്തിലുള്ള ക്ലേശങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നു ഈ സുബ്രഹ്മണ്യന്റെ ഈ ഷഷ്ടിവ്രതം ആചരിക്കുന്നതും സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിനും. സുബ്രഹ്മണ്യന്റെ അനുഗ്രഹം ലഭിച്ചാൽ കുട്ടികളുടെ പഠനത്തിന് അത് വളരെയധികം മാറ്റങ്ങളുണ്ടാക്കും. വിദ്യയുടെ കാരകനാകുന്നു, വിദ്യയുടെ പതിയാകുന്നു സുബ്രഹ്മണ്യൻ.
അതിനു പുറമെ സന്താന ശ്രേയസ്, മക്കളുടെ അരിഷ്ടതകൾക്ക് പരിഹാരമാകുന്നു. അതിനുമപ്പുറത്ത് വിവാഹം നടക്കേണ്ട കുട്ടികളുടെ വിവാഹത്തിന് സുബ്രഹ്മണ്യ പ്രീതി, ഷഷ്ടിവ്രതം, അതേ രീതിയിൽ അവരുടെ നല്ല സൽസന്താന ലബ്ധിക്കും ഷഷ്ടിവ്രതം വളരെ ഉത്തമമാകുന്നു. നാളത്തെ ശുഭമുഹൂർത്തങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് ഏഴ് ഇരുപത് മുതൽ എട്ട് ഇരുപത് വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. ഷഷ്ടിവ്രതം, സുബ്രഹ്മണ്യന് പായസം, ഇതിന് പ്രത്യേകിച്ചൊരു സമയമുണ്ട്. ചൊവ്വയുടെ കാലഹോര വരുന്ന സമയം എട്ട് ഇരുപത് മുതൽ ഒൻപത് കാല് വരെയുള്ള സമയം സുബ്രഹ്മണ്യ പ്രീതി ചെയ്ത് ആ പായസവും ആ പായസ സമർപ്പണവും സുബ്രഹ്മണ്യന്റെ പ്രാർത്ഥനയുമൊക്കെ ഈ സമയത്ത് വളരെ അനുകൂലമായി ഭവിക്കുന്നതാണ്. ചിത്രക്കും സുബ്രഹ്മണ്യനും വളരെയധികം ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് നാളത്തെ ഷഷ്ടി, സ്കന്ദഷഷ്ടി വ്രതം വളരെ ഗുണകരമായിരിക്കും. മറ്റൊരു അനുകൂലമായ സമയം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയമാകുന്നു. പ്രത്യേകിച്ച് ഈ ചിത്ര നക്ഷത്രത്തിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. വാങ്ങാനും കൊടുക്കുവാനുമുള്ള നക്ഷത്രമല്ല ചിത്ര നക്ഷത്രം. കൃത്രിക ഭാഗ്യമൂലാശ്ച മകാ ചിത്രാജ രേവതി, കാർത്തിക ഭാഗ്യമുത്രം മൂലം മകം ചിത്ര രേവതി. വാങ്ങുവാനും കൊടുക്കുവാനും പറ്റില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ബാക്കി ഭാഗവും നശിച്ചു പോകുന്നു എന്ന് പറയപ്പെടുന്നു. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് നാളത്തെ ദിനം അനുവദനീയമല്ല, ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അനുകൂലമായ മന്ത്രം പറഞ്ഞു, ആരെ പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ നാളെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി കാര്യങ്ങളൊക്കെ നന്നായി നീങ്ങാൻ പ്രാർത്ഥിക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.